ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള വാക്ക് പാലിക്കണം എന്ന നിർബന്ധ ബുദ്ധിയുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കിയിരിക്കും ഒരു കാര്യം കൂടിയുണ്ട് നമ്മുടെ പട്ടാമ്പി പാലത്തിൻ്റെതാണ് പാലം പ്രളയത്തിലെ ഇതിൻ്റെ കൈവരികൾ തകർന്നു പോയി അതിനു ആദ്യമായിട്ടല്ല ഉണ്ടായിട്ടുണ്ട് കൈവരികൾ തകർന്നു പോയി കൈവരി തകർന്നാലും പിന്നെ പുനഃസ്ഥാപിക്കണമെങ്കിലും നേരത്തെ പറഞ്ഞ നടപടിക്രമങ്ങളുണ്ട് നിയമപരമായ നടപടിക്രമം കൈവരി തകർന്നു എന്നാൽ പണ്ടനെ വിളിച്ചു നാളെ ഒരാളെ വിളിച്ചു നീ ആ കൈവരി കെട്ടിക്കോ എന്ന് പറയാൻ പറ്റും അങ്ങനെ പറയാൻ പറ്റില്ല അതിനെ പറഞ്ഞതുപോലെ ഭരണാനുമതി സാങ്കേതികാനുമതി ടെൻഡർ ഇതെല്ലാം വേണം ടെൻഡർ കഴിഞ്ഞു ഇപ്പോ വർക്ക് ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട് ഉടൻ കൈവരിയുടെ നിർമ്മാണം ആരംഭിച്ചു ഏതോ പത്രത്തിലോ ടി വിയിലോ മറ്റേ കണ്ടു കൈവരി കെട്ടാൻ ആരൊക്കെ കൂടി പോയി എന്നുള്ളത് വേരിയിട്ടാൻ പോകുന്ന പോലുള്ള ഏർപ്പാടാണോ കൈവരി കെട്ടുക എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇപ്പൊ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അക്കാര്യത്തിൽ ഒരു കാലതാമസം ഇല്ല ടെൻഡർ നിയമാനുസൃതത്തിലുള്ള അതും മറികടക്കാൻ പറ്റില്ല ഇത് അറിയാത്തതുകൊണ്ടല്ല ടെൻഡർ ചെയ്തിട്ടുണ്ടെന്നും ടെൻഡർ കഴിഞ്ഞാൽ വർക്ക് ആരംഭിക്കും അറിയുന്ന അതിന് മുമ്പ് ചെയ്താലല്ലേ അവസരം ഉപയോഗിക്കാൻ പറ്റും അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് പറയാനുള്ളത് അവസരം കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കരുത് കാരണം അധികം അവസരം കിട്ടില്ല അധികം അവസരങ്ങൾ കിട്ടില്ല ചാടി വീഴുക എന്നുള്ളത് നല്ല കാര്യമാണ് ഇപ്പോൾ അത്രേ പറയാനുള്ളൂ പാലത്തിന്റെ കൈവരി ഉടൻ നിർമ്മാണം ആരംഭിക്കും അത് കഴിഞ്ഞാൽ പുതിയ പാലം വരികയാണ് തൃത്താലിയെയും പട്ടാമ്പിയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള വലിയ ഒരു പാലം കിഫ്ബി പദ്ധതിയിൽ വരികയാണ് അതിന് പണം അനുവദിച്ചിട്ടുണ്ട് എല്ലാ തടസ്സങ്ങളും അതിനെങ്കിൽ ഒറ്റ പ്രശ്നമുണ്ട് ഭൂമി ഏറ്റെടുക്കണം രണ്ട് സൈഡിലും കുറച്ച് വീട് പോകും കാരണം അത്രയും വലിയ പാലം വരുമ്പോൾ ആ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് പട്ടാമ്പിയുടെയും തൃത്താലയുടെയും ഒക്കെ മുഖഛായ മാറുന്ന വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു ചിലത് പാതി വഴി പിന്നിട്ട് കഴിഞ്ഞു മറ്റുള്ളത് ഉടൻ ആരംഭിക്കാനിരിക്കുന്നു ഈ കാര്യങ്ങളൊക്കെ എവിടെയും നോക്കാതെ ഓർമ്മയെന്ന് പറയാൻ പറ്റുന്നത് അത്രമാത്രം ഇതിൽ രാവും പകലും ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അത്രയും മനഃപ്പാട്ടമായിരിക്കുന്നത് അതുകൊണ്ടാണ് ദുബായ് ഗോൾഡ് ആൻഡ് ഡയമൻസ് പ്രൈഡ് ഓഫ് ജനറേഷൻസ് പെരിന്തൽമണ്ണ പട്ടാമ്പി വളാഞ്ചേരി രാമനാട്ടുകര